നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഉറ്റച്ചങ്ങാതിയുടെ അറസ്റ്റ് സംശയത്തിന്റെ പേരിലാണെന്നും അതുണ്ടായാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് താൻ ഉണ്ടാകില്ലെന്നും ഭീഷണിയുമായി ഇന്നസെന്റ്. ദിലീപും കാവ്യയും അറസ്റ്റിലായാൽ ഉടൻ സ്ഥാനം രാജിവെക്കാനാണ് ഇന്നസെന്റിന്റെ തീരുമാനം. ഇക്കാര്യം മമ്മൂട്ടിയോടും മോഹൻലാലിനോടും ഇന്നസെന്റ് വിശദീകരിച്ചു കഴിഞ്ഞു. ജനപ്രതിനിധിയായി തനിക്കിനി ആരെയും രക്ഷിക്കാൻ കഴിയില്ലെന്നും ഈ സാഹചര്യത്തിൽ അധ്യക്ഷ പദം ഒഴിയുന്നതാണ് നല്ലതെന്നും ഇന്നസെന്റ് പറഞ്ഞതായാണ് വിവരം. സർക്കാരിന്റെ ഭാഗമായ ജനപ്രതിനിധി ആയിട്ടും കൂടിയും തനിക്ക് അവരെ സംരക്ഷിക്കാൻ ആകാത്ത ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നാണ് ഇന്നസെന്റിന്റെ വാദം. എന്നാൽ ഇന്നസെന്റിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിലനിർത്താൻ പല രീതിയിലുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. സംഘടനയുടെ ഭാരവാഹികളെല്ലാം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാണ്. അമ്മയുടെ യോഗത്തിന് ശേഷം ഇരയെ ആക്രമിച്ച് ഗൂഢാലോചന കേസിൽ സംശയനിഴലിലുള്ള വ്യക്തിയെ പിന്തുണച്ചവർക്ക് സംഘടനയുടെ തലപ്പത്തിരിക്കാൻ അർഹതയില്ലെന്നാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നവരുടെ നിലപാട്. കുഞ്ചാക്കോ ബോബനെ പോലൊരാൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും സൂപ്പർ താരങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം. ഈ സാഹചര്യത്തിൽ ഇന്നസെന്റ് ഒഴിഞ്ഞാൽ ബാലചന്ദ്രൻ മേനോൻ തന്നെയാകും പ്രസിഡന്റ് എന്നാണ് സൂചന. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.